Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നിലത്തോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ മതിലിൻ്റെ അരികിലോ പാരപ്പറ്റിലോ ഒക്കെ ഈസിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഡ്രാഗൺ ഫ്രൂട്ട്, അതും നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുന്നതുമായ ഈ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ ഡ്രാഗൺ ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ജൈവ വളമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒരു വർഷത്തിൻ്റെ ഏകദേശം മൂന്ന് മാസം ഒഴിച്ച് ബാക്കി എല്ലാ മാസങ്ങളിലും നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ നമ്മൾ അതിന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അതിന് സ്റ്റെം ധാരാളം തണ്ടുകൾ വരും. ആ തണ്ടുകളിലാണ് നമ്മുടെ ചെടിക്ക് കായ ഉണ്ടായി കിട്ടുന്നത്. നമുക്കറിയാം, മാർച്ച് തൊട്ട് നവംബർ വരെയുള്ള കാലങ്ങളിലാണ് നമുക്കിതിൽ കായ്കൾ ധാരാളം ഉണ്ടായി കിട്ടുന്നത്. അപ്പം ഈ സമയത്ത് നമ്മൾ അതിന് വേണ്ടതായ പരിചരണം കൊടുത്തെങ്കിൽ മാത്രമേ കണ്ടോ ഇതുപോലെ സ്റ്റെമ്മുകൾ നീണ്ടു വരികയുള്ളേ. അപ്പം ഇങ്ങനെ വരുന്ന സ്റ്റെമ്മുകളെ ഒരു കാരണവശാലും നമ്മൾ ഒടിച്ചു കളയരുത്. പിന്നെ നമ്മൾ ഓർക്കും ഈ സ്റ്റെമ്മുകളെ നമ്മൾ ഒടിച്ചു വെച്ച് കഴിഞ്ഞാൽ വേറെ തൈ പിടിപ്പിക്കാമെന്ന്. പക്ഷെ തൈ വേരൊക്കെ വരും, പക്ഷേ ഈ തണ്ടുകളെ നമുക്ക് കായകൾ ഉണ്ടായി കിട്ടുന്നതല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ എളുപ്പം തണ്ടുകളാണ്. ഇങ്ങനെ ധാരാളം തണ്ടുകൾ വരണമെങ്കിൽ നമ്മളൊരു വളം കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ നടീൽ രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണേ. നമ്മുടെ ഈ ചെടികൾക്ക് എത്രമാത്രം തണ്ടുകൾ കൂടുതൽ വരുന്നോ അത്രയും അതിൽ കായ്കളും നമ്മുടെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തണ്ടുകൾ കയറി കയറി വരുമേ. നമ്മൾ പറഞ്ഞല്ലോ, ചട്ടിയിലോ നിലത്ത് ഡയറക്റ്റ് ആണെങ്കിലും അല്ല ഒരു ചാക്കിലാണെങ്കിലും ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്കിതിനെ പിന്നെ പിടിപ്പിച്ചെടുക്കാം. വളർത്തിയെടുത്ത് നമ്മളതിനുള്ള പിന്നെ സപ്പോർട്ടൊക്കെ കൊടുക്കണം. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, ഈ ചെടിക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ചെടിയാണ്. കാക്ടസിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൽ തണ്ടുകളിൽ വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാനതിനുള്ള ഒരു കഴിവുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒരാഴ്ച നമ്മൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ പോലും ഈ ചെടി നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ല. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വെള്ളം കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കെട്ടി നിന്ന് അതിന് തണ്ടുകൾക്ക് ചീയൽ രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം എപ്പോഴും കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് കൊടുക്കാനും ശ്രദ്ധിക്കുക. നമ്മളിവിടെ ചട്ടിയിലും ചട്ടിയിലും നിലത്തുമായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. കൂടുതലും നമ്മൾ ചട്ടിയിലാണ്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ നട്ടുപിടിപ്പിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, കായ്കൾ ഉണ്ടായി കിട്ടിയപ്പോൾ നമുക്ക് മനസ്സിലായി ചട്ടിയിൽ വെക്കുന്നതിനാണ് കൂടുതൽ കായ്കൾ ഉണ്ടായി കിട്ടുന്നതെന്ന്.
അതിന് കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ അതിന് വലിച്ചെടുത്ത് നന്നായിട്ട് സമയാസമയങ്ങളിൽ അതിന് ഫ്രൂട്ട് തരാൻ പറ്റും. അപ്പം നിലത്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയെ സംബന്ധിച്ച് നമുക്കറിയാം, മറ്റു പല ചെടികളും അതിന് ചുറ്റും കാണും. അതൊക്കെ അതിൻ്റെ വളം വലിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് അതിനുള്ള വളങ്ങളൊന്നും കിട്ടത്തില്ല. കുറച്ചൊക്കെ കിട്ടും, കുറച്ച് മറ്റു ചെടികളൊക്കെ കൊണ്ടുപോകും. കണ്ടോ, നമ്മൾ ഇതുപോലുള്ള ചട്ടിയിലാണ് ഒരു പതിനാറിഞ്ച് പോട്ടിലൊക്കെ നമുക്ക് പതിനെട്ടിഞ്ച് പോട്ടിലോ ഒക്കെ ആയിട്ട് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് വളർത്താം. എന്നാലും വലിയ പോട്ടായിരിക്കണം. കണ്ടോ, ഇതുപോലെ പിന്നെ പകുതിയെ പകുതി മുക്കാൽ ഭാഗമേ നമ്മൾ പോട്ടി മിക്സ് നിറയ്ക്കാവുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള പൈപ്പ് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പൈപ്പ് വെച്ച് കൊടുക്കുമ്പം നമ്മൾ പൈപ്പിൻ്റെ അടിഭാഗം ഹോളിട്ടിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് അതിനെ പൈപ്പിനെയും ചട്ടിയും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം. വേറൊരു ചെറിയ പൈപ്പിട്ട് കണ്ടോ അതുപോലെ. അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. ഇതുപോലെ ചട്ടി ഹോൾ കൊടുത്തിട്ട് അതിന് സെൻട്രലിലുള്ള പൈപ്പിനും ഹോൾ കൊടുത്തിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്തേക്കുവാണേ. എനിവേ നമ്മളങ്ങനെ ഹോളിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലൊരു പൈപ്പ് വെച്ച് അടിയിൽ വെച്ചിട്ട് അടിയിൽ മിറ്റിലൊക്കെ കുറച്ച് മിറ്റിലിൻ്റെ മിറ്റിലോ ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല പോട്ടി മിക്സ് നമ്മൾ കൊടുക്കണം. മണ്ണും മണലും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെയൊക്കെയുള്ള സൂഡോമോണസ് ഇതൊക്കെ ചേർത്ത് അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചുവട്ടിൽ ഇത് ആദ്യമേ ഈ പൈപ്പ് വെച്ച് കൊടുത്തിട്ട് പോട്ടി മിക്സ് നിറച്ച് കൊടുത്താൽ മതിയേ. കണ്ടോ, നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാനുള്ളൊരു സ്പേസ് എപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ സപ്പോർട്ട് കൊടുത്തിരിക്കുന്ന കണ്ടോ, സെൻട്രൽ നമ്മൾ പൈപ്പ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്ന പൈപ്പേ കൂടെ അത് കയറിയേക്കുന്ന കണ്ടോ. ഇങ്ങനെ വേരുകൾ അതിൽ പറ്റി പിടിച്ച് വളരുന്ന ഒരു ചെടിയാണ് ഈ ഡ്രാഗന്. കണ്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മൾ ആദ്യമേ തന്നെ ഒറ്റ ചെ ഒറ്റ ഒരു സ്റ്റെമ്മിനെ മാത്രം വളരാൻ അനുവദിക്കുക. മേളിൽ വന്നതിന് ശേഷം അതിന് ധാരാളം നാമ്പുകൾ വരും, അതിന് കുഴപ്പമില്ല. പക്ഷേ ചുവട്ടീന്ന് അത് വരുന്ന സമയങ്ങളിൽ നമ്മൾ ഒറ്റയൊരു നാമ്പ് മാത്രം വരാൻ അനുവദിക്കുക. ഇതുപോലെ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു മൂന്ന് തണ്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നവംബർ വരെയാണ് ഇതിന് കായ്കളുണ്ടായി കിട്ടുന്നത്. അതിന് ചിലപ്പോൾ ഡിസംബർ വരെയൊക്കെ കിട്ടും. അത് നമ്മുടെ എപ്പോഴാണോ അതിൻ്റെ കഴിയുന്നത് അതിന് ശേഷം നമ്മൾ ചെടികളെ പുതിയ ചെടിയാക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പുകളെ നമുക്ക് മുറിച്ചു മാറ്റാവുന്നതാണ്. അതിനുശേഷമാണ് ഇതുപോലെ കിളിച്ചു വരും. കണ്ടോ, ഇതുപോലെ പുതിയ പുതിയ സ്റ്റെമ്മുകൾ വരുമേ. അപ്പം നമ്മൾ ആ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഏറെ നാമ്പുകൾ, ഏറെ കൂടുതൽ കൂടുതൽ സ്റ്റെമ്മുകൾ വരും. അതിലാണ് നമുക്ക് കായ്കൾ പിടിച്ചു കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇതുപോലുള്ള സപ്പോർട്ടുകൾ ഏറ്റവും മുകളിൽ നിന്ന് അത് ഹാങ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലുള്ള സപ്പോർട്ടുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു അഞ്ച് അഞ്ചര അടി ആവുമ്പോൾ നമുക്ക് അത് ഹാങ് ആയിട്ടിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹാങ് ആയിട്ടിങ്ങനെ വരും. അപ്പം നമ്മളതിനെ അത് ഇത് ഇങ്ങനെ ഇതുപോലുള്ള കണ്ട ഇരുമ്പിൻ്റെ പൈപ്പുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് നന്നായിട്ട് വരാൻ പറ്റും. അത് നമ്മളൊന്ന് ഒരു കെട്ടിയൊക്കെ വെച്ച് ഒരു കയറൊക്കെ ഇട്ടൊന്ന് കെട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ടതിന് നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ പുതിയ ചെടി ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റെമ്മുകൾ പഴയ സ്റ്റെമ്മാണ്, മൂത്ത നമ്മുടെ കായ ഉണ്ടായിരിക്കുന്ന കമ്പുകൾ മാത്രമേ നമ്മൾ കട്ട് ചെയ്തെടുക്കാവുള്ളേ. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് ചെടിക്ക് സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല എട്ട് മണിക്കൂർ എങ്കിലും ഉണ്ടല്ലോ നല്ല സൺലൈറ്റ് കിട്ടണം. മറയില്ലാത്ത സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ ഇതിൽ കായകൾ പിടിച്ചു കിട്ടത്തുള്ളൂ. എന്തെങ്കിലും ഒരു ഷെയ്ഡിലോ വല്ലതും ആണ് ഇരിക്കുന്നതെങ്കിൽ ഇതിൽ ധാരാളം തണ്ടുകളൊക്കെ ഇങ്ങനെ കയറി വരും, പക്ഷെ കായ പിടിച്ചു കിട്ടത്തില്ല. പിന്നെ മാർച്ച് ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളത്തിൻ്റെ അളവിനെ കുറയ്ക്കണേ. നമ്മളിപ്പോൾ രണ്ട് ദിവസം കൂടി വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരും കൂടെ നമ്മൾ അതിനെ ഒന്ന് വെള്ളം കൊടുക്കാതെ നിർത്തണം. അതിനുശേഷം നമ്മൾ വെള്ളം കുറച്ച് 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 വെള്ളം കൊടുക്കുക. അപ്പോഴുണ്ടല്ലോ അപ്പോഴാണ് ഇതിൽ കായ്കളുണ്ടാകുന്നത്. ചെടിക്കൊരു സ്ട്രെയിൻ കിട്ടണം. നന്നായിട്ട് വെള്ളം ഇല്ലാതെ അതിനൊരു സ്ട്രെയിൻ കിട്ടുമ്പോഴാണ് കായ കായ്കൾ ഉണ്ടാകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നത്. പിന്നെ എല്ലാ മാസവും ഉണ്ടല്ലോ നമ്മളിതിന് വളങ്ങളിങ്ങനെ മാറി മാറി കൊടുത്തോണ്ടിരിക്കണം. അത് ജൈവവളങ്ങൾ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ മുറ്റത്ത് നമ്മൾ വളർത്തുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ കായ്ഫലമൊക്കെ കഴിഞ്ഞ സമയമാണെന്ന് നമുക്കറിയാം. ഈ ഈ സമയങ്ങൾ ഈ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് നൈട്രജൻ കണ്ടന്റ് ധാരാളം അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഈ സമയത്ത് നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് തന്നെ ഇതുപോലെ കൂടുതൽ സ്റ്റെമ്മുകൾ വരും. താരതമ്യേന ഇതിന് രോഗങ്ങളൊക്കെ വളരെ കുറവുള്ള ഒരു ചെടിയാണ്. അങ്ങനെ വലിയ രോഗങ്ങളൊന്നും ഇതിനുണ്ടാകാറില്ല. പിന്നെ കൂടുതലായിട്ടും വെള്ളം കെട്ടി നിന്നിട്ട് ഫംഗൽ വന്ന് ചീയൽ രോഗമൊക്കെ വരും ഒന്ന്. പിന്നെ പൊള്ളൽ പോലെ വരും ഇതിന്. അതിന് നമുക്ക് സാഫ് കൊടുക്കുകയാണ് പ്രതിവിധി. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും. പൂർണ്ണമായിട്ടൊന്നും ഈ ചെടി നശിച്ചു പോകത്തില്ല. ചെടിയിൽ ദേ ഇതുപോലൊക്കെ കണ്ടോ, ഇതുപോലൊക്കെ വരാം. പക്ഷെ നമ്മൾ അവിടെ അന്നേരമുണ്ടല്ലോ സാഫ് പിന്നെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ബ്രഷ് കൊണ്ട് പുരട്ടി കൊടുക്കണം. പിന്നെ ചൂടിൻ്റെ കൂടുതൽ കൊണ്ട് ഒരു പൊള്ളൽ പോലെ യെല്ലോ കളറിൽ വരാം. ആ സമയത്ത് നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗാർഡനിൽ ധൈര്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ കൊടുക്കുന്ന ഒരു വളം നല്ല ഉണങ്ങിയ ചാണകപ്പൊടി. ഇതേ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയാണേ. അതുപോലെ ചാരമാണിത് കണ്ടോ. പിന്നെ സ്റ്റെറാമിലുണ്ട്. പിന്നെ മുട്ടത്തോട് പൊടിച്ചതാണേ, മുട്ടത്തോട് പൊടിച്ചത്. പിന്നെ ഇതാണെങ്കിൽ മൈക്രോ ന്യൂട്രിയൻ്റ് ആണേ. അത് നമുക്ക് ഒരു ചെട്ടിക്ക് അര സ്പൂൺ എന്ന കണക്കിലോ വലിയ പോട്ടാണെങ്കിൽ ഒരു സ്പൂണൊക്കെ കൊടുക്കാവുന്നതാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഈ ചാരവും ചാണകവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വളമാണ്. നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ കളകളൊക്കെ നമുക്ക് പറിച്ച് കളയാം. പിന്നെ ഇതിൻ്റെ ഒത്തിരി നമ്മൾ മണ്ണിളക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ഇളക്കിയില്ലെങ്കിലും പ്രശ്നമില്ല. കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ മേൾ മേൾ അപ്പം ചട്ടിയോട് ചേർത്ത് നമുക്ക് ഈ വളങ്ങൾ ഇട്ട് കൊടുക്കാം. അതിന് ഓരോ പിടി മതിയേ, ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു കാരണവശാലും ഈ തണ്ടിനോട് ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുതേ, ഇത്രയും മതി. വളം കൊടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ തൈകൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി.